എല്ലാവർക്കും Allys Happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ഗോതമ്പ് പൊടിയും ശർക്കരയും കൊണ്ടുള്ള നല്ലൊരു പ്ലം കേക്കാണ്. ഇതിൽ നമ്മൾ മൈദയോ പഞ്ചസാരയോ മുട്ടയോ ഒന്നും ചേർക്കുന്നില്ല. എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കേക്കാണിത്. ഇതുണ്ടാക്കാനായി ആദ്യം നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് ഒന്ന് സോക്ക് ചെയ്യാം. ഇതിനായിട്ട് അര കപ്പ് ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട്, അര കപ്പ് റേസിൻസ്, അര കപ്പ് ടൂട്ടി ഫ്രൂട്ടി, ഒരു 5 ഈന്തപ്പഴം കുരു കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ ബ്ലൂബെറി എടുത്തിട്ടുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് റെഡ് ചെറി എടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ മിക്സഡ് ഫ്രൂട്ട് ജാമും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് അര കപ്പ് ഓറഞ്ച് ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ വാങ്ങിച്ച ഓറഞ്ച് ജ്യൂസ് മധുരമില്ലാത്തതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഫ്രഷായിട്ട് പിഴിഞ്ഞ് അരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. നിങ്ങളെടുക്കുന്ന ഫ്രൂട്ട്സിൻ്റെ അനുസരിച്ച് വേണം ഓറഞ്ച് ജ്യൂസ് ചേർത്ത് കൊടുക്കാനായിട്ട്. ആ ഫ്രൂട്ട്സ് ആ ജ്യൂസിലൊന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിന് മതിയാകും. ഇനി ഇതിലോട്ട് ജാതിക്കയുടെ പൊടി കാൽ ടീസ്പൂണും ഗ്രാമ്പൂവിൻ്റെ പൊടി കാൽ ടീസ്പൂണും ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറും നല്ലൊരു സ്മെല്ലും ആയിരിക്കും നമ്മൾ ഈ ഫ്രൂട്ട് സോക്ക് ചെയ്യുന്നതിന്. അപ്പോൾ ഇതാ എല്ലാം കൂടി ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. 1 മണിക്കൂറെങ്കിലും ഒന്ന് മാറ്റി വെക്കണം. 1 മണിക്കൂറിന് ശേഷം നമുക്ക് കേക്ക് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനെ ഒരു ബൗളിലോട്ട് കാൽ കപ്പ് പാലാണ് ഒഴിച്ചു കൊടുത്തത്. റൂം ടെമ്പറേച്ചറുള്ള പാൽ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. കാൽ കപ്പ് ഓയിൽ കൂടി ചേർത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തത്. അര കപ്പ് ശർക്കര പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1.5 അച്ച് ശർക്കര അര കപ്പ് വെള്ളത്തിൽ ഒന്ന് അലിയിപ്പിച്ച് നല്ല പോലെ തണുപ്പിച്ചെടുത്തതാണ്. നല്ല പോലെ തണുത്തതിന് ശേഷം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ ലൈറ്റ് കളറിലുള്ള ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ ഡാർക്ക് കളറിലുള്ള ശർക്കരയാണ് എടുക്കുന്നതെങ്കിൽ കേക്കും അതുപോലെ തന്നെ കുറച്ച് ഡാർക്കായിരിക്കും. എന്തായാലും ശർക്കര പാനി അരക്കപ്പ് വെള്ളത്തിൽ അലിയിപ്പിച്ച് നല്ല പോലെ ചൂടാറിയതിന് ശേഷം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കിയെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിനായിട്ട് 1.5 കപ്പ് 250 ml കപ്പിന് 1.5 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതാ ഇപ്പോൾ അരക്കപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ സിനമൺ പൗഡർ നമ്മുടെ പട്ട പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ല പോലെ ഒന്ന് അരിച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ 2-3 പ്രാവശ്യം ഒന്ന് അരിച്ചെടുക്കാവുന്നതാണ്. ഇതുപോലെ വിസ്ക് വെച്ചൊന്ന് ഇളക്കി നല്ല പോലെ ഒന്ന് ഒരു പ്രാവശ്യം അരിച്ചെടുത്താലും കേക്ക് നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇനി ഇതെല്ലാം കൂടി അരിച്ചതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ കുറച്ച് വെള്ളം കൂടുതലായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, പക്ഷേ ഇത് നല്ല പോലെ മിക്സായി വരുമ്പോൾ നല്ല പോലെ ബാറ്റർ തിക്കായിട്ട് വരും. ഇതുപോലെ കട്ട് ആൻഡ് ഫോൾഡിൽ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇപ്പം തന്നെ കേക്ക് നല്ല ബാറ്റർ നല്ല പോലെ തിക്കായി വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഇനി ഇതുപോലെ ബാറ്റർ നല്ലപോലെ നമ്മൾ മിക്സ് ചെയ്ത് നല്ലപോലെ സോഫ്റ്റാക്കി ഒന്ന് തിക്കായിട്ട് വരും. അപ്പോൾ ദാ ബാറ്റർ നല്ലപോലെ ഒന്ന് തിക്കായി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലൊന്ന് തിക്കായിട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സും ഫ്രൂട്ട് ജ്യൂസും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ജ്യൂസ് ഒന്ന് അരിച്ച് ജ്യൂസ് തന്നെയായിട്ടും ഫ്രൂട്ട്സ് തന്നെയായിട്ട് കുറച്ച് പൊടിയിൽ മിക്സ് ചെയ്തും ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒന്നിച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലോട്ട് ഞാൻ നട്ട്സ് ചേർത്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ അര കപ്പ് ബദാം കട്ട് ചെയ്തും അര കപ്പ് കാഷ്നട്ട് കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഞാനിപ്പോൾ പൊടിയിലൊന്നും ഒന്ന് ഇത് മിക്സ് ആക്കാതെയാണ് നട്ട്സും ഫ്രൂട്ട്സും എല്ലാം ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടിയിലൊന്ന് ഇതാക്കിയതിന് ശേഷം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിങ്ങനെ ചേർത്ത് കൊടുത്തിട്ടും ഫ്രൂട്ട്സ് എല്ലാം കറക്റ്റായിട്ട് തന്നെ ഉണ്ടായിരുന്നു കേക്ക് ഉണ്ടാക്കിയപ്പോൾ. ഇതാ ഇതുപോലെ വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. നമ്മൾ ആ ജ്യൂസ് കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ബാറ്റർ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ നമുക്ക് റെഡിയായി കിട്ടുന്നതാണ്. അപ്പോൾ അതാ എല്ലാം നല്ലപോലെ ഒന്ന് മിക്സായി റെഡിയായി വന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കും നമ്മുടെ ബാറ്റർ റെഡിയാവുക. നമ്മൾ സാധാരണ പ്ലം കേക്ക് ഉണ്ടാക്കുന്ന അതേ കൺസിസ്റ്റൻസി തന്നെ മതിയാകും. ഗോതമ്പ് പൊടി ആയതുകൊണ്ട് ഒരു ഇത്തിരി കൂടി ഒന്ന് ലൂസാക്കിയാലും കുഴപ്പമൊന്നുമില്ല. കാരണം ഗോതമ്പ് പൊടി നല്ലപോലെ വെള്ളം അബ്സോർബ് ചെയ്യുന്നതാണ്. ഇതാ ഇപ്പം നല്ലപോലെ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ട്രേയിലോട്ട് മാറ്റാം. ഞാനിപ്പോൾ ഇതാ ഒരു ട്രേയിൽ ബട്ടർ പേപ്പറൊക്കെ വെച്ച് നല്ലപോലെ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ബാറ്റർ മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലുള്ള ട്രേ എടുക്കാവുന്നതാണ്. റൗണ്ടോ സ്ക്വയറോ ഒക്കെ എടുക്കാവുന്നതാണ്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലപോലെ ടാപ്പ് ചെയ്ത് എയർ ബബിൾസ് എല്ലാം ഒന്ന് കളയണം. ഒരു മിനിറ്റെങ്കിലും ഒന്ന് നല്ലപോലെ ടാപ്പ് ചെയ്തെടുക്കണം. അതിനുശേഷം ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇനി 160 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലാണ് ഞാനിത് ബേക്ക് ചെയ്തെടുത്തത്. 160 ഡിഗ്രി തന്നെ 60 മിനിറ്റാണ് ബേക്ക് ചെയ്തെടുത്തത്. നല്ലപോലെ തണുത്തതിന് ശേഷം നമുക്ക് ഈ ബട്ടർ പേപ്പർ എല്ലാം ഒന്ന് മാറ്റിയെടുക്കാം. നല്ലപോലെ തന്നെ കേക്ക് ബേക്കായി വന്നിട്ടുണ്ട്. നമ്മൾ മൈദ വെച്ചുണ്ടാക്കുന്ന കേക്ക് പോലെ തന്നെയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ലപോലെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. മുകളിൽ ചെറുതായിട്ടൊരു ക്രാക്ക് വന്നിട്ടുണ്ട്. അത് ഗോതമ്പ് പൊടി ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ ചെറുതായിട്ടൊന്ന് പൊടിയാനുള്ള ചാൻസ് ഉണ്ട്. എന്നാലും നമുക്ക് നല്ലപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്. എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഈ കേക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.